ഇപ്പൊ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നാൽപ്പത് ഭേദഗതികൾ പറയാൻ സമയമില്ല. അപ്പൊ പ്രധാനപ്പെട്ട ഭേദഗതികൾ പറയുന്നത്, ഒന്ന് ട്രിബ്യൂണലിന്റെ പിന്നെ അവകാശം എടുത്തു മാറ്റി. മറ്റൊന്ന് ട്രിബ്യൂണലിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് നിർമ്മാണം, ട്രിബ്യൂണലിന്റെ നിർമ്മാണം. നേരത്തെ ഞാൻ പറഞ്ഞു, ട്രിബ്യൂണൽ ഉണ്ടാക്കണമെങ്കിൽ ഒരു ജില്ലാ ജഡ്ജി, പിന്നെ ഒരു സിവിൽ ജഡ്ജിയുടെ പദവിയിലുള്ള അല്ലെങ്കിൽ താഴേക്കിടയിലുള്ള കോടതിയിലുള്ള പദവിയിലുള്ളതോ റിട്ടയർ ചെയ്തിട്ടുള്ള ആള്, പിന്നെ ഒരു ഇസ്ലാമിക് എക്സ്പേർട്ട് ഇതായിരുന്നു. ഇത് മാറ്റിയിട്ട് ഇപ്പൊ എന്ത് സംഭവിച്ചു വെച്ചാൽ, ഒരു ജില്ലാ ജഡ്ജിയുടെ ചുമതലയുള്ള ഒരു ജഡ്ജി, അതിന്റെ താഴെ ഒരു മെമ്പർ, ആ മെമ്പർ എം പിയോ എം എൽ എയോ അല്ലെങ്കിൽ ബാർ കൗൺസിൽ മെമ്പറോ ആയിരിക്കണം. നേരത്തെയും ബാർ കൗൺസിൽ മെമ്പർ ആവാമെന്നുണ്ട്. ബാർ കൗൺസിൽ മെമ്പറായിട്ട് മുസ്ലിം ആരുമില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വക്കീലിനെ ബാർ കൗൺസിൽ നോമിനേറ്റ് ചെയ്ത് നിർത്തിക്കുന്ന സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് ഒന്നുകിൽ ഈ ജില്ലാ ജഡ്ജി, രണ്ടാമത്തെ ചുമതല M P M L A അല്ലെങ്കിൽ ബാർ കൗൺസിൽ മെമ്പർ എന്ന് പറയുന്ന രണ്ട് മെമ്പർമാരിൽ ഒതുക്കി ഇസ്ലാമിക നിയമത്തിൽ എക്സ്പേർട്ട് എന്നുള്ളത് എടുത്തു മാറ്റി. വേറൊരു കാര്യം ചെയ്തിട്ടുണ്ടെന്നു വെച്ചാൽ, ഈ ബോഡിയിൽ ഉള്ള ആള് മുസ്ലിം ആയിരിക്കണം നിർബന്ധമില്ല. മുസ്ലിം നേരത്തെ അത് മുസ്ലിം ആയിരിക്കണം നിർബന്ധമുണ്ടായിരുന്നു, മുസ്ലിം ആയിരിക്കണം നിർബന്ധമില്ല. ഇനി വേറൊരു നിയമം, വേറൊരു ഭേദഗതി കാര്യമായിട്ട് വരുത്തിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, സെൻട്രൽ ഒരു സ്റ്റേറ്റ് വഖഫ് കൗൺസിലും അടിയിൽ എല്ലാ സ്റ്റേറ്റിലും വഖഫ് ബോർഡുകളും ഉണ്ടായിരുന്നു, സ്റ്റേറ്റ് ബോർഡ്. ഇത് സെൻട്രൽ വഖഫ് കൗൺസിലും സ്റ്റേറ്റ് വഖഫ് കൗൺസിലും രണ്ട് മുസ്ലിം സ്ത്രീകൾ നിർബന്ധമായി ഉണ്ടാകണം എന്ന് ഈ പുതിയ അമെൻമെന്റ് വന്നു. രണ്ട് മുസ്ലിം സ്ത്രീകൾ, കൂടാതെ രണ്ട് മുസ്ലിം ഇതരരെ അതിൽ നിയമിക്കണം എന്നുണ്ടായി. ഇതാണ് ഏറ്റവും കൂടുതൽ വിവാദമായിട്ടുള്ള സംഭവം. മുസ്ലിം ഇതരരെ എന്തിന് നിയമിക്കണം എന്നതാണ് എല്ലാ സ്ഥലത്തും ഉയർന്നു വരുന്ന ചോദ്യം. അത് റൈറ്റ് ടു റിലീജിയസ് എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷന്റെ ബേസ്മെന്റ് ആക്ട് അല്ലെങ്കിൽ നമ്മുടെ ആക്ടിന് വിരുദ്ധമാണ്, നമ്മുടെ അവകാശത്തിന് വിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച. എന്തുകൊണ്ടാണ് ഈ മുസ്ലിം അല്ലാത്ത ആളുകളെ നിയമിക്കണം എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, സർക്കാർ ഏറെക്കാലം ഈ വഖഫിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച സമയത്ത് കാണാൻ സാധിച്ചതെന്താണെന്ന് വെച്ചാൽ, ഒരുപാട് സ്ഥലത്ത്, അതായത് പത്ത് ലക്ഷം ഹെക്ടർ ഭൂമി സ്വന്തമായിട്ട് ഈ വഖഫ് ബോർഡ് കൈകാര്യം ചെയ്യുന്നു. ഇതിൽ പല സ്ഥലങ്ങളിലുമുള്ള സ്വത്തുക്കൾ ഒന്നുകിൽ തർക്കത്തിലോ അല്ലെങ്കിൽ എൻക്രോച്ച്മെന്റ്, അതായത് കയ്യേറിയതായിട്ടോ കാണുന്നു. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു സ്ഥലത്ത് ഒരു നൂറ് ഏക്കർ സ്ഥലം വഖഫിന് നേരത്തെ കൊടുത്തിരുന്നു. ഇതിന് ചുറ്റുമുള്ള ആളുകൾ ഈ നൂറ് ഏക്കർ സ്ഥലത്ത് പല സ്ഥലത്തും കയ്യേറ്റം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ കയ്യേറ്റം നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന വെച്ചാൽ ഏതെങ്കിലും ഹിന്ദുക്കളുടെ കയ്യേറിയാണ്. അതല്ല, ഈ വഖഫ് ബോർഡിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ തന്നെ മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ടുള്ള കയ്യേറ്റത്തിലൂടെ അവർക്ക് ആ ഭൂമി കൊടുക്കുകയാണ്. കാരണം എതിർക്കേണ്ടത് വഖഫ് ബോർഡാണല്ലോ, അപ്പൊ അവർ തന്നെ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ പല സ്ഥലത്തും സ്ഥലങ്ങൾ ഇങ്ങനെ കയ്യേറ്റം ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഇതിൽ നിന്ന് കിട്ടുന്ന പണം ഈ പണം എങ്ങോട്ട് പോകുന്നു, എങ്ങനെ ചെലവഴിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ഓഡിറ്റിങ്ങും ഇല്ല. രവീന്ദ്ര സച്ചാർ കമ്മീഷൻ എന്ന് പേരായിട്ട് സച്ചാർ കമ്മീഷൻ നമുക്കെല്ലാം അറിയാം, വളരെ വ്യാപകമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ സച്ചാർ കമ്മീഷൻ ഈ വഖഫിനെ കുറിച്ച് പഠിച്ചിരുന്നു. കാരണം മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയുള്ള കമ്മീഷനാണ് സച്ചാർ കമ്മീഷൻ. അപ്പോൾ മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ എന്തുകൊണ്ടുണ്ടായി എന്ന് പറയുന്ന നോക്കുന്ന സമയത്ത് ഇവിടെ ഏക്കർ കണക്കിന് ഭൂമി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്വത്തുക്കളുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഭൂമിയും സ്വത്തുക്കളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമുദായം, ആ സമുദായം പിന്നോക്കമാണ് എന്ന് പറയുമ്പോൾ അതിനർത്ഥം അവിടെ മിസ്മാനേജ്മെന്റ് ഉണ്ടെന്നാണ്. അപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം പ്രോപ്പറായിട്ട് മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കുന്നില്ല. റിലീജിയസ് പർപ്പസിന് ഉപയോഗിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ പിന്നെ വിശ്വാസപരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടാവാം, പക്ഷെ ചാരിറ്റബിൾ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നില്ല, പാവങ്ങളെ സഹായിക്കുന്നില്ല. അതുകൊണ്ട് മുസ്ലിങ്ങൾ വളരെ പിന്നോക്കാവസ്ഥയ്ക്ക് കാരണം ഈ വഖഫ് ഭൂമി പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തതാണ്, ഇതിന് ശ്രദ്ധിക്കാത്തതാണെന്ന് രവീന്ദ്ര സച്ചാർ അന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥയ്ക്ക് കാരണം സർക്കാരിൽ വേണ്ടത്ര പ്രാതിനിധ്യമില്ലാത്തതാണ് എന്ന വൺ ഓഫ് the reasons, അത് കുറെ കാരണങ്ങളിൽ ഒരു കാരണം, ആ കാരണം മാത്രം പറഞ്ഞുകൊണ്ട് ധാരാളം മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കുന്ന ഒരു പ്രവർത്തനമാണ് അന്ന് നടന്നുകൊണ്ടിരുന്നത്. വാസ്തവത്തിൽ അതിനേക്കാളും ഭീകരമായിട്ടുള്ള സംഭവം ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടേണ്ട ഈ സ്വത്തുക്കൾ മുഴുവൻ ഒരു വിഭാഗം ആളുകൾ അതിനെ കട്ടുകൊള്ളയടിക്കുകയും ആ പണം വേറെ ചില കാര്യങ്ങൾക്ക് വേറെ ചില കാര്യങ്ങൾക്ക് ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഈ നാട്ടിലെ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് പോലും ഉപയോഗിക്കുന്നതായിട്ട് പിന്നീട് സർക്കാരിന് മനസ്സിലായി. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ പണത്തിന്റെ സോഴ്സ് നോക്കുന്ന സമയത്ത് ഹിന്ദുക്കളുടെ ഇടയിലും അതുപോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങളുടെയൊക്കെ സോഴ്സ് നോക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ നിന്നാണ് എന്ന് മനസ്സിലായി. അതാണ് ഭേദഗതി ഉണ്ടാകാനുള്ള ഒരു കാരണം. വേറൊരു കാരണം എന്ന് വെച്ചാൽ പരമ്പരാഗതമായി നമ്മൾ വിശ്വസിക്കുന്ന ചില പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ അത് നമ്മുടേതാണ് എന്ന് പറഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ റീസൺ ടു ബിലീവ് എന്ന് പറയുന്ന കാറ്റഗറി പെടുത്തിയിട്ട് തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ, ആ ഗ്രാമത്തിൽ ഉള്ള ഒരു കർഷകൻ, സാധാരണ കർഷകൻ, അദ്ദേഹത്തിന് വന്നിട്ടുള്ള കടം വീട്ടാൻ വേണ്ടി അദ്ദേഹം ഭൂമി വിൽക്കാൻ വേണ്ടി തീരുമാനിക്കുക. അപ്പോൾ ഭൂമി വിൽക്കാൻ വേണ്ടി പോയ സമയത്ത് അവരോട് പറഞ്ഞു, ഇത് വെക്കാൻ പറ്റില്ല, കാരണം നിങ്ങൾ ഈ ഭൂമിയുടെ അവകാശിയല്ല. അപ്പൊ ഞാൻ കാശ് കാശ് കൊടുത്ത് വാങ്ങിയാണ്, അതൊന്നുമല്ല, ഇത് വഖഫ് ഭൂമിയാണ്. അപ്പൊ തിരുച്ചെന്തൂർ എന്ന് പറയുന്ന ഗ്രാമം മുഴുവൻ വഖഫിന്റെ കയ്യിലാണ്, ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള സ്ഥലമാണ്, അത് വഖഫിന്റെ കയ്യിലാണ് എന്ന് പറഞ്ഞിട്ട് ഇവര് അത് കൈയടക്കാൻ തുടങ്ങി. അതൊന്ന്. രണ്ടാമത്, ബാംഗ്ലൂരിലെ ഈദ്ഗാഹ് മൈതാനം എന്നറിയപ്പെടുന്ന മൈതാനം, അത് വഖഫിന്റെതാണ് എന്ന് പറഞ്ഞു. ദ്വാരകയിലെ ഒരു ദ്വീപ്, അത് ഈദ് അത് വഖഫിന്റെതാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. നമുക്കറിയാം, മുനമ്പം പ്രദേശത്ത് മുനമ്പം പ്രദേശത്ത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഗുജറാത്തിൽ നിന്ന് വന്ന ചില ആളുകൾ കച്ചവടത്തിന് വേണ്ടി പിന്നെ കൈവശപ്പെടുത്തിയിട്ടുള്ള ഭൂമി, ആ ഭൂമി അവര് അവരുടേതല്ല വാസ്തവത്തിൽ. പക്ഷേ ആ ഭൂമിയിലെ ഒരു ഭൂരിഭാഗം ഭാഗവും ഒരു നാനൂറ് ഏക്കറോളം കോഴിക്കോടുള്ള ഫറൂഖ് കോളേജ്, അന്ന് കോളേജ് തുടങ്ങിയ ഉടനെ വളരെ കഷ്ടാവസ്ഥയിലായതുകൊണ്ട് അവർക്ക് കൊടുത്തു. അപ്പൊ ഈ നാനൂറ് ഏക്കർ ഭൂമി അവർക്ക് കൊടുത്തപ്പോൾ ഫറൂഖ് കോളേജിന്റെ അന്നത്തെ ട്രസ്റ്റ്, അത് വഖഫൊന്നും ആയിരുന്നില്ല, ആ ട്രസ്റ്റ് പലർക്കും ഭൂമി വിറ്റു. അങ്ങനെ ഭൂമി പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ള ആളുകൾ അവിടെ താമസിക്കുമ്പോഴാണ് വഖഫ് ബോർഡുമായിട്ടോ വഖഫായിട്ടോ യാതൊരു ബന്ധമില്ലാത്ത കേരള വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്ന സമിതി ഇത് വഖഫിന്റെ ഭൂമിയാണ് ഏറ്റെടുക്കണമെന്നിട്ട് കേസുണ്ടായി. കേസുണ്ടായ സമയത്ത് ഇത് മൊത്തം ഫ്രീസ് ചെയ്ത് വെച്ചു. അപ്പൊ ആളുകൾക്ക് കരമടക്കാൻ പറ്റുന്നില്ല, ലോണ് കിട്ടുന്നില്ല, വീടെടുക്കാൻ പറ്റുന്നില്ല, ഒക്കെയുള്ള പ്രശ്നമുണ്ടായി. അപ്പൊ അതാണ് മുനമ്പം ഭാഗത്തുള്ള വലിയ പ്രശ്നം. ഇപ്പോഴും നടപ്പിലാക്കിയ ഭേദഗതിയിലൂടെ മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഒരു രണ്ട് ശതമാനം പരിഹരിക്കപ്പെട്ടുള്ളൂ. കാരണം ഈ ഇങ്ങനെ ഭൂമി ഏറ്റെടുത്ത ആളുകൾക്ക് കോടതിയിൽ പോകാമെന്ന് മാത്രമാണ്. ഇപ്പൊ ഏറ്റവും അവസാനത്തെ സ്ഥിതി വിവര കണക്കനുസരിച്ച് ഇത് ട്രസ്റ്റിന്റെ കീഴിലുള്ള ഭൂമിയാണ്, ഫറൂഖ് കോളേജ് വാങ്ങിച്ചിട്ടുള്ളതാണ്. ആ ഫറൂഖ് കോളേജിന്റെ കൈവശത്തിൽ നിന്നാണ് അല്ലെങ്കിൽ ആ ട്രസ്റ്റിൽ നിന്നാണ് ബാക്കിയുള്ളവർ വാങ്ങിച്ചത് എന്നും കോടതിയിൽ രണ്ട് മൂന്ന് കേസുകളിൽ വിധി വന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ പോസിറ്റീവ് പോയിന്റ്. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള റീസൺ ടു ബിലീവ് എന്ന് പറയുന്ന പ്രക്രിയയിലൂടെ ഈ സ്ഥലം കൈ കൈവശപ്പെടുത്താൻ സാധിക്കാത്ത ഒരു പ്രക്രിയ കൊണ്ട് മുനമ്പത്ത് ചെറിയ വിജയമുണ്ടെന്ന് മാത്രം. അപ്പൊ ഇങ്ങനെ ഭാരതത്തിലെ പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളും തങ്ങളുടെ, നമുക്കൊക്കെ ഓർമ്മയുണ്ടാവും, പാർലമെന്റ് നിൽക്കുന്നത് നമ്മുടെ വഖഫിന്റെ ഭൂമിയിലാണെന്നൊക്കെ വളരെ വ്യാപകമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പല സ്ഥലങ്ങളും അവർ വഖഫിന്റെ ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും പല സ്ഥലങ്ങളും പുതുതായിട്ട് ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന സമയത്താണ് ഈ ഭേദഗതി കൊണ്ടുവന്നത്. ഈ ഭേദഗതിയിലൂടെ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത് അങ്ങനെ റീസൺ ടു ബിലീവ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. കൃത്യമായ രേഖയുണ്ടെങ്കിൽ ഒരു കമ്മീഷണർ വെക്കണം. ആ കമ്മീഷണറെ സർവേയർ എന്നാണ് പറയുന്നത്. സർവേയർ കമ്മീഷണർ നേരത്തെ ഈ വഖഫ് ബോർഡ് നിയമിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പൊ അത് ഭേദഗതിയിൽ ജില്ലാ കളക്ടർക്കാണ് ചുമതല, ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഈ ഭൂമി കൈവശപ്പെടുത്തി എന്ന് പറയുന്ന അല്ലെങ്കിൽ അന്യാധീനപ്പെട്ട് കിടക്കുന്ന ഈ ഭൂമി രേഖയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ വഖഫിനെ ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. ആരെങ്കിലും പറഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള നിരവധി പ്രധാനപ്പെട്ട ഭേദഗതികൾ ഇതിന് വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഭേദഗതികളൊന്നും വരുത്തിയത് കൊണ്ട് വഖഫ് ഭൂമി വഖഫ് ഭൂമി അല്ലാതാകുന്നില്ല. കാരണം once a Waqf it is a Waqf. ഒരു പ്രാവശ്യം ഞാനിത് വഖഫിനെ കൊടുത്തു കഴിഞ്ഞാൽ അത് വഖഫിനാണ്, തിരിച്ചെടുക്കാൻ പറ്റില്ല, അത് വിൽക്കാൻ പറ്റില്ല, കൈമാറാൻ പറ്റില്ല എന്നുള്ള നിയമം നിലനിൽക്കുന്ന കാലത്തോളം ഇതൊരു വലിയ ഭീഷണിയാണ്. അപ്പൊ ഇതിന്റെ രാഷ്ട്രീയം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിന്റെ രാഷ്ട്രീയത്തെ പറ്റി പറയാം. രാഷ്ട്രത്തെ